അസതോ മാ സദ്ഗമയ തമസോ മാ ജ്യോതിർഗമയ.
ജ്യോതിഷ ഫലപ്രവചനത്തിലേക്ക് സ്വാഗതം. ഇന്ന് കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാം ആണ്ട് മകരമാസം പത്തൊമ്പതാം തീയതി, രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസം രണ്ടാം തീയതി വെള്ളിയാഴ്ച. ഇന്ന് നമ്മളോടൊപ്പം ജ്യോതിഷ പ്രവചനം നടത്തുന്നത് ശ്രീ ജോസി തോമസ് ആണ്. അദ്ദേഹത്തെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ചോദ്യങ്ങളിലേക്ക് കടക്കാം. പാർലമെന്റ് ഇലക്ഷൻ രണ്ടായിരത്തി ഇരുപത്തിനാല് കേരളത്തിൽ B J P എത്ര സീറ്റുകൾ നേടും? ഒന്ന് വിശദീകരിക്കാമോ?
നമസ്കാരം. ഇന്ത്യൻ പാർലമെന്റ് ഇലക്ഷൻ ഇങ്ങ് അടുത്തെത്തിയതായി നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മുടെ കേരളത്തിൽ നടക്കുന്ന ഈ പാർലമെന്റ് ഇലക്ഷനിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേതൃത്വം കൊടുക്കുന്ന എൻ ഡി എ മുന്നണി രണ്ട് സീറ്റെങ്കിലും ഇന്ത്യൻ പാർലമെന്റ് ഇലക്ഷനിൽ നേടും എന്ന വാശിയിലാണ് അവരുടെ പ്രവർത്തനങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ പല പ്രാവശ്യം കേരളത്തിൽ വരികയും തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളും പ്രചാരണങ്ങളും ഒക്കെ ശക്തമായി നടത്തുകയും അതുപോലെ കേരളത്തിൽ പല വികസന പദ്ധതികളും ഒക്കെ നടപ്പിലാക്കുന്നതിൻ്റെ പല സൂചനകളും ഒക്കെ കാണിക്കുകയൊക്കെ ചെയ്തതായിട്ട് നമുക്കറിയാം. ഏതായാലും അവർ B J P രണ്ട് സീറ്റ് കേരളത്തിൽ നേടും എന്ന വാശിയിലാണ് അവരുടെ ഇലക്ഷൻ പ്രവർത്തനങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി ഏതാണ്ട് മൂന്ന് മാസക്കാലം കഷ്ടി ഉള്ളൂ പാർലമെന്റ് ഇലക്ഷന് നമുക്കൊക്കെ അറിയാം. എൽ ഡി എഫും യു ഡി എഫും എന്ത് വില കൊടുത്തും എൻ ഡി എ മുന്നണിയെ ഒരു സീറ്റ് പോലും കേരളത്തിൽ കൊടുപ്പിക്കുകയില്ല എന്ന വാശിയിലാണ് അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇടതുപക്ഷ മുന്നണിയും കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന വലതുപക്ഷ മുന്നണിയും ഇതിനെല്ലാം മറികടന്നുകൊണ്ട് തന്നെ B J P N D A സഖ്യം രണ്ട് സീറ്റെങ്കിലും നേടും. രണ്ട് സീറ്റ് നേടുന്നതിന് വേണ്ടിയുള്ള ശക്തമായ പ്രവർത്തനങ്ങളുമായി അവർ കരുക്കൾ നീക്കിക്കൊണ്ടിരിക്കുന്നു. പ്രധാനമന്ത്രി പല പ്രാവശ്യം കേരളത്തിൽ വന്ന് പ്രചാരണം നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇതൊക്കെ നമുക്കറിയാം. ഇപ്പോൾ ബി ജെ പിക്ക് കേരളത്തിൽ സീറ്റുകൾ ലഭിക്കാനുള്ള സാധ്യതയുണ്ടോ ഇന്ത്യൻ പാർലമെന്റ് ഇലക്ഷനിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം ആദ്യവാരം നടക്കുന്ന ഇലക്ഷനിൽ? നമുക്കതിനെക്കുറിച്ച് ജ്യോതിഷപരമായിട്ടൊന്ന് ചിന്തിച്ച് നോക്കാം. ജ്യോതിഷപരമായിട്ടൊക്കെ ചിന്തിച്ചതിൽ B J P കേരളത്തിൽ ഒരു സീറ്റ് ലഭിക്കാനുള്ളൊരു സാധ്യത കാണിക്കുന്നുണ്ട് ഇന്ത്യൻ പാർലമെന്റ് ഇലക്ഷനിൽ. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം.
കേരളത്തിൻ്റെ മതേതരത്വവും ജനാധിപത്യവും ഒക്കെ കാത്തു സംരക്ഷിക്കുവാൻ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കന്മാരും മുന്നോട്ട് വരണം. കേരളത്തിൻ്റെ മാത്രമല്ല, ഇന്ത്യയുടെ മതേതരത്വവും ജനാധിപത്യവും ഫെഡറലിസവും കാത്തു സംരക്ഷിക്കുവാൻ, ഇന്ത്യൻ ഭരണഘടന കാത്തു സംരക്ഷിക്കുവാൻ ഒറ്റക്കെട്ടായി എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കളും ഭരണാധികാരികളും ഒക്കെ മുന്നോട്ട് വരണം എന്നാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. ഈ സമയം വരെ എന്നെ ശ്രവിച്ച എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്തേ.